കുഞ്ഞാലിയുടെ കഥയാണ്. മരയ്ക്കാർ കുടുംബത്തിലെ ഉഗ്രപ്രതാപിയായിരുന്ന പട്ടുമരയ്ക്കാറിൻ്റെ മകൻ മുഹമ്മദ് മരയ്ക്കാരുടെ കഥ. ആണത്തത്തിന്റെ അവസാന വാക്കായിരുന്ന ആ ഹറാം പിറന്നോൻ്റെ കഥ. ഭാരതം, ശ്രേഷ്ഠ ഭാരതം. ഭാരതത്തിന്റെ പിന്നിട്ട ചരിത്രം നമ്മളെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതത്തിന്റെ പിൻവഴികളിൽ നമ്മൾ കേട്ടിട്ടുള്ള കഥയാണ് ആര്യന്മാരുടെ വരവും ദ്രാവിഡന്മാരുടെ ചെറുത്തുനിൽപ്പും. മണ്ണിൽ പണിയെടുക്കുന്നവർ അതിഥികളായി വന്നവരെ മനസ്സറിഞ്ഞ് സ്വീകരിച്ചു, മനസ്സറിഞ്ഞ് വിളമ്പി. ഒടുവിൽ ആതിഥ്യം സ്വീകരിച്ചെത്തിയവർ ഉടമകളായപ്പോൾ, കയ്യൂക്കിൻ്റെ ബലത്തിൽ എല്ലാം തട്ടിപ്പറിച്ചെടുത്തപ്പോൾ ആ കൈവെട്ടിയെറിയാൻ ഉശിരുള്ള ആമ്പിറന്നോമാർ പിറന്ന നാടാണിത്. സമ്പാദിക്കാനല്ല, സ്നേഹിക്കാനാണ് പഠിച്ചത്. കണ്ണടച്ച് സ്നേഹിക്കാൻ. തോറ്റുപോയിട്ടുണ്ടാവും, സ്നേഹിച്ചവർ തന്നെ തോൽപ്പിച്ചിട്ടുമുണ്ടാവും. പക്ഷേ അഭിമാനം പണയം വെക്കേണ്ടി വന്നിട്ടില്ല ഒരു ദ്രാവിഡനും. ദ്രാവിഡം തഴച്ചു വളർന്നതെന്ന് പറയപ്പെടുന്നത് തെക്കേ ഇന്ത്യയിലാണ്. അക്കാലത്ത് ദ്രാവിഡന്മാരുടെ പ്രൗഢ ജീവിതമായിരുന്നു കാലം കണ്ടത്. സംസ്കാര സമ്പന്നമായിരുന്ന ഒരു ജനതയുടെ വളർച്ച, സാഹോദര്യത്തിൻ്റെ വളർച്ച, സാഹിത്യ സൃഷ്ടികളുടെ വളർച്ച, അക്ഷരാർത്ഥത്തിൽ കാലം കരുതി വച്ചിരുന്ന അന്തസ്സുറ്റ ജീവിതം തന്നെയായിരുന്നു ആ ദ്രാവിഡ ദേശങ്ങളിൽ. പതിനഞ്ചാം നൂറ്റാണ്ടിലെ കാലിക്കോത്ത് തീരം, ഇന്നത്തെ കോഴിക്കോട്. അക്കാലത്ത് കാലിക്കൂത്ത് തുറമുഖത്തിൻ്റെ പ്രശസ്തി മറ്റു രാജ്യങ്ങളിൽ പോലും എത്തിയിരുന്നു. പതിനാലാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ ചൈനീസ്, അറബി, തുർക്കികൾ, ഈജിപ്ഷ്യൻ വ്യാപാരികൾ കാലിക്കോത്ത് തീരങ്ങളിൽ കച്ചവടത്തിനായി വന്നെത്തിയിരുന്നു.
ഇക്കാലത്ത് കാലിക്കോത്ത് സാമൂതിരി രാജാക്കന്മാരുടെ കീഴിലായിരുന്നു. ന്യായമായ വിലയ്ക്ക് എന്തും വാങ്ങാനും വിൽക്കാനും വിദേശികളായ വ്യാപാരികൾക്ക് സർവ്വസഹായവും ഏർപ്പെടുത്താൻ സാമൂതിരി രാജാക്കന്മാരായിരുന്നവർ തങ്ങളുടെ കാലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ചെറിയ രീതിയിലുള്ള കച്ചവട ചുങ്കം മാത്രമേ ഏർപ്പെടുത്തിയിട്ടുള്ളൂ എന്നത് വിദേശികളായ കച്ചവടക്കാരെ കാലിക്കോത്ത് ഹഠാതാകർഷിക്കുകയായിരുന്നു. പൊന്നിൻ വില കൊടുത്ത് ഇവിടെ നിന്ന് അറബികൾ സ്വന്തമാക്കിയിരുന്ന കുരുമുളക് യൂറോപ്പിന് ഏറ്റവും അത്യാവശ്യമുള്ള സുഗന്ധവ്യഞ്ജനമായിരുന്നു. കൂടാതെ അറബികൾ ഏലം, ഇഞ്ചി, കറുവപ്പട്ട, ജാതിക്ക തുടങ്ങി മറ്റനവധി സുഗന്ധവ്യഞ്ജനങ്ങൾ വാങ്ങിക്കുകയും അത്യമൂല്യ സ്വർണ്ണരത്നങ്ങൾ വിൽക്കുകയും ചെയ്തിരുന്നു. അറബികൾ കൊണ്ടുവന്നിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മലബാറുകാർക്ക് എന്നും പ്രിയപ്പെട്ടതായിരുന്നു. കച്ചവടക്കാർക്ക് സംരക്ഷണം നൽകാൻ കരയിലും കടലിലും സദാസമയം സാമൂതിരിയുടെ നായർപ്പട റോന്തു ചുറ്റുന്നുണ്ടായിരുന്നു. കാലിക്കോത്ത് തുറമുഖം അപ്പാടെ അങ്ങ് വളർന്നു. നമ്മുടെ മലയാളക്കരയുടെ സമ്പൽ സമൃദ്ധി അങ്ങ് യൂറോപ്യന്മാരുടെ കാതുകളിലും ചെന്നെത്തി. അന്നേരം ആദ്യമായി ഈ മണ്ണിൽ അശാന്തിയുടെ ശബ്ദം പുറപ്പെടുവിപ്പിച്ചുകൊണ്ട് കഴുകന്മാർ ഒരു മുന്നറിയിപ്പ് പോലെ ആ തുറമുഖത്ത് പാറിപ്പറന്നു.